ായിട്ട് അല്ല ശ്രീധരേട്ടനോട് പറഞ്ഞെന്തായാലും ഞങ്ങൾ വിഷമാണ് ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല ആദ്യം ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ ഞങ്ങൾ കൊറ്റ അഭ്യർത്ഥനയുള്ളൂ അല്ലാതെ വേറൊന്നുമല്ല അഭ്യർത്ഥനയാണ് തൗനൂക്കാരെ അഭ്യർത്ഥനയാണ് ദയവുണ്ടായിട്ട് തടസ്സം പറഞ്ഞു എല്ലാം കഴിഞ്ഞു ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകളതാ ജനാർദ്ദനേട്ടൻ ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല അല്ല അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ട ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നത് വേറെ ഒന്നുമില്ല ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ ഒരു മാറ്റവും ഇല്ലായി അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട് പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളില് ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ ഉണ്ടോന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് ഉള്ളൂ ഇത് ചരിത്രം എന്താ പറയുക ശ്രീധരേട്ട തിരുനാവായ തിരുനാമായപ്പാലം മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ട യാതൊരു വംശം വേണ്ട ശ്രീധരേട്ട ഉറപ്പ് ഞാൻ നിങ്ങളെ കാല് പിടിച്ച് പോയാ അല്ല ഞാൻ ശ്രീധരേന്റെ കാല് പിടിച്ച് പോയാ പേഴ്സണൽ ഇതിന്റെ പഠിക്കൂടെ റോഡിന്റെ എല്ലാ സൗകര്യവും ഉണ്ട് പക്ഷെ ഇത് പറഞ്ഞാൽ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയും എന്താ വെച്ചിട്ടവനോട് തിരുനാവായ പാലം മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു വേറൊന്നുമല്ല അല്ല അത് എന്താ കാരണം ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളോ അപ്പൊ അദ്ദേഹം പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു അഭിപ്രായം ഉച്ചത് അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടെ ഞങ്ങള് നൂറിരട്ടി ബഹുമാനിക്കുന്ന ആളാണ് എല്ലാ കഴിവുകളുള്ള കഴിവുകളാണ് അപ്പൊ ദയവുണ്ടായിട്ട് ഇതും മുറക്കരുത് ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്ന കഴിഞ്ഞു നടക്കില്ല ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല ഉറപ്പ് ശ്രീധരേട്ടാ നോക്ക അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്ക ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി പണി കഴിക്കുന്നു ടൗനുകാരെ ഏറ്റവും വലിയ സ്വപ്നം ും ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു കാരണം എന്താന്ന് അറിയണല്ലോ അപ്പൊ യു എൽ സി സി അവരെ കൊണ്ട് ഞാൻ ആർ ബി ഡി സി കൊണ്ട് ഇത് അറിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി ഞാൻ ഒരു സുപ്രഭാതത്തിൽ ആ പിന്നെ പ്രവർത്തി ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിട്ടാണ് നിന്നത് പക്ഷെ അത് മറികടന്നു ഒക്കെ മറികടക്കും ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും ശ്രീധരേട്ടൻ ഓർപ്പിച്ചോളൂ ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും ഇവിടെ പാലം വരും